ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഹിജാബിന്റെ പൊളിറ്റിക്സിനെ കുറിച്ചാണ്. കേരളം ഹിജാബിന്റെ പേരിൽ ഒരു ഭ്രാന്താലയമായി മാറിയാൽ അതിന് ഉത്തരവാദികൾ ആരൊക്കെയാണ്? പതിമൂന്ന് വയസ്സുകാരിയോട് യുദ്ധം ചെയ്യുന്ന കന്യാസ്ത്രീ, അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സുകാരിയോട് യുദ്ധം ചെയ്യുന്ന സ്കൂൾ പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ ഒട്ടും സഹിഷ്ണുതയോ മര്യാദയോ ഇല്ലാത്ത ആ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ്. ഒരു പ്രശ്നം വന്നാൽ രക്ഷകർത്താക്കൾക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും സ്കൂൾ മാനേജ്മെന്റിന് വേണ്ടിയും ഒരേപോലെ മധ്യസ്ഥനാകേണ്ട ആളാണ് പി ടി എ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ. മെച്ചൂരിറ്റിയും ഇല്ലാതെ ബയസ്ഡ് ആയിട്ടാണ് പി ടി എ പ്രസിഡന്റ് എല്ലായ്പ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിജാബിന്റെ വിഷയത്തിൽ ദീർഘ ദിവസങ്ങൾ മൗനം പൂണ്ട കുഞ്ഞാലിക്കുട്ടിയും മുസ്ലിം ലീഗും ഉറക്കം അഭിനയിച്ചപ്പോഴാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സ്കോർ ചെയ്ത് വളരെ ദൂരം മുന്നോട്ട് പോയി. നമ്മുടെ ഭരണഘടനയിലെ ഒരു സ്ഥലത്ത് പറയുന്നത് ഇന്ത്യക്കാർക്ക് അവരിഷ്ടപ്പെടുന്ന വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശമുണ്ടെന്നാണ്. എന്നാൽ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, മൈനോറിറ്റിക്കാർ നടത്തുന്ന സ്കൂളുകളിൽ ഡ്രസ് കോഡ് എന്താവണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരവും അവകാശവും സ്കൂൾ മാനേജ്മെന്റിനുണ്ടെന്നാണ്. അപ്പം ഇതനുസരിച്ചാണ് സ്കൂളുകാർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ സ്കൂളിന്റെ ഡ്രസ് കോഡ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ടി സി മേടിച്ച് മറ്റൊരു സ്കൂളിലേക്ക് പോകാം എന്നുള്ളത് ഒരു സിമ്പിൾ സൊല്യൂഷനാണ്. ആ സ്കൂളിന്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം. പക്ഷേ ഇങ്ങനൊരു സവിശേഷമായ ഒരു അധികാരം ഭരണഘടന സ്കൂൾ മാനേജ്മെന്റിന് നൽകുന്നു എന്നുള്ളത് ശരി തന്നെയാണെങ്കിലും മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ വിട്ടുപോവുകയാണ് പ്രിൻസിപ്പൽ. അതായത് വിട്ടുവീഴ്ചയുടെയും സമഭാവനയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും പാഠമാണ് നമ്മുടെ ജീസസ് നമ്മളെ പഠിപ്പിച്ചത്. എന്തും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും അധികാരവും ഭരണഘടന സ്കൂൾ മാനേജ്മെന്റിന് അല്ലെങ്കിൽ പ്രിൻസിപ്പലിന് തന്നിട്ടുണ്ട്. പക്ഷേ ആത്യന്തികമായി നിങ്ങൾ എടുക്കുന്ന തീരുമാനം നിങ്ങൾ ആരാണെന്ന് വിളിച്ചു പറയുന്നതാണ്. അള്ളാഹുവിന്റെ നാമത്തിൽ അവിശ്വാസികളെ കൊന്നൊടുക്കുന്ന ഇസ്ലാമിക ഭീകരതയെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നതുപോലെ തന്നെ വളരെ പ്രധാനമായ കാര്യമാണ് അകാരണമായി ഇസ്ലാം മതത്തെ അല്ലെങ്കിൽ ഇസ്ലാം വിശ്വാസത്തെ വെറുക്കുന്നതും ഭയക്കുന്നതും, അഥവാ ഇസ്ലാമോഫോബിയ നമ്മുടെ രാജ്യത്തിന്റെ സെക്കുലറിസത്തെ ബാധിക്കും എന്നുള്ള കാര്യം. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇവിടെ അവസരം മുതലെടുത്ത് രംഗം കൊഴുപ്പിക്കുന്നുണ്ട്. അതിന് ഉത്തരവാദി ആരാണ്? തിരുവസ്ത്രമിട്ട ഈ പ്രിൻസിപ്പളും ഈ പി ടി എ പ്രസിഡന്റും മാത്രമാണ് എന്നാണ് ലില്ലിക്ക് പറയാനുള്ളത്. തലയിലെ ഒരു തുണ്ട് വസ്ത്രം അത് മതത്തിന്റെ ഒരു ചിഹ്നം മാത്രമല്ല, മറിച്ച് ഒരു വിശ്വാസത്തിന്റെ ചിഹ്നം കൂടിയാണ് എന്ന് നിങ്ങൾക്ക് അറിയാത്തതല്ല. മറിച്ച് ആ ഒരു വിശ്വാസത്തെ നിങ്ങളുടെ സ്ഥാപനത്തിനകത്ത് സ്വീകരിക്കാൻ അല്ലെങ്കിൽ അംഗീകരിക്കാൻ ബഹുമാനിക്കാൻ നിങ്ങളിലുള്ള സത്വം സമ്മതിക്കുന്നില്ല. ഹിജാബും സ്കാർഫും ഒക്കെ ഒരേ തരത്തിലുള്ള ശിരോവസ്ത്രങ്ങൾ തന്നെയാണ്. വിശ്വാസത്തിന്റെ അടയാളങ്ങളായ തുണിക്കഷ്ണങ്ങളാണ്. അത് ഒരാൾ ഇടുമ്പോൾ അത് ദൈവികവും ആചാരവുമാകുന്നു, സമർപ്പണത്തിന്റെ അടയാളമാകുന്നു. മറ്റൊരാൾ ഇടുന്നത് പേടിപ്പെടുത്തുന്ന വസ്തുവാകുന്നു എന്ന് പറയുന്നതിന്റെ ലോജിക്കില്ലായ്മയാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരുപക്ഷെ പാവം ലില്ലിക്ക് അത്ര ബുദ്ധിയില്ലാത്തതുകൊണ്ടായിരിക്കാം. എത്രയോ സ്ഥാപനങ്ങളിൽ ബി എഡ് നഴ്സിംഗും ഒക്കെ പഠിക്കുന്ന കന്യാസ്ത്രീമാരുണ്ട്. അവരാരും ആ സ്ഥാപനത്തിലെ മറ്റു കുട്ടികൾ ധരിക്കുന്ന യൂണിഫോം ഇട്ടുകൊണ്ടല്ലല്ലോ വരാറ്. കന്യാസ്ത്രീ വേഷങ്ങളിൽ തന്നെ വന്ന് പഠിച്ചു പോകുന്നവരല്ലേ? എത്രയോ വർഷങ്ങളായി അങ്ങനെ ഒരു കീഴ്വഴക്കം ഈ കേരളത്തിലില്ലേ? ഇതൊരു മതേതര രാജ്യമാണ്. ഡിവേഴ്സിറ്റിയും പ്ലൂറലിസവും ഒക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. തന്റേതല്ലാത്ത വിശ്വാസങ്ങളെ അക്സെപ്റ്റ് ചെയ്യണമെന്നല്ല, ഓരോരുത്തർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങളിലുള്ള മനുഷ്യരെ കൂടെ ചേർത്ത് പിടിച്ച് അവരെ കൂടെ സ്വീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തം ഇവിടെ സെക്കുലർ സ്റ്റേറ്റിലുള്ള ഓരോ പൗരനുമുണ്ട്. പക്ഷെ ഇന്ന് നിങ്ങൾ ലോകത്തിന് മുന്നിൽ വളരെ വളരെ ചെറുതായി പോയി. സ്വർഗത്തിലെ ദൈവത്തിന് മുന്നിൽ വളരെ വളരെ ചെറുതായി പോയി.
നമ്മുടെ ഇന്ത്യൻ ആർമി പോലും വിവിധ മതവിഭാഗങ്ങളുടെ റിലീജിയസ് ഡ്രസ് കോഡ് അംഗീകരിച്ചുകൊണ്ടാണ് യൂണിഫോം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പിന്നാണോ പള്ളുരുത്തിയിലെ ഒരു സ്കൂള്? ഹിജാബ് വിരോധികൾ പറയുന്ന ഒരു വാദം എന്ന് പറഞ്ഞാൽ, ഇറാനിൽ ഹിജാബിനെതിരായി സ്ത്രീകൾ സമരം ചെയ്തു, പിന്നെന്തിനാണ് ഇവിടെ വേണമെന്ന് ഇവിടത്തെ മുസ്ലിം സ്ത്രീകൾ വാദിക്കുന്നത് എന്നാണ്. ശരിയാണ്, അവിടെ കുറെ സ്ത്രീകൾ അവർക്ക് ഹിജാബ് വേണ്ടെന്ന് പറഞ്ഞു, സമരം ചെയ്തു. അത് അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും കാര്യമാണ്. എന്നാൽ മറിച്ച് ഇവിടെ കുറെ സ്ത്രീകൾ ഹിജാബ് വേണമെന്ന് പറഞ്ഞാൽ അത് ഇവരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു ധാർമ്മികവും ബൗദ്ധികവുമായ നോളജ് ഇല്ലാത്ത അല്ലെങ്കിൽ വിവേകമില്ലാത്തൊരു ബ്രെയിനാണോ ശരാശരി മലയാളികൾക്കുള്ളത്? ബൈബിളിൽ പറയുന്നുണ്ട്, ലേശം പുളിച്ച മാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുമെന്ന്. അതുപോലാണ് കേവലം വിരലിലെണ്ണാവുന്ന സ്കൂൾ അധികാരികൾ ഈ സംസ്ഥാനത്തിന്റെ സെക്കുലറിസത്തെ മുഴുവൻ വ്രണപ്പെടുത്തുന്നത്. ഇത് കേരളത്തിലെ മുഴുവൻ കന്യാസ്ത്രീമാരുടെ തീരുമാനമോ ആറ്റിറ്റ്യൂഡോ അല്ല. ഹിജാബ് ധരിക്കാൻ പെർമിഷൻ കൊടുത്തിട്ടുള്ള കോൺവെന്റ് സ്കൂളുകൾ ഇവിടെ ധാരാളമുണ്ട്. ഹിജാബിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിസ്റ്റേഴ്സിനെ നമുക്കിവിടെ കാണാം. ഗേസ്, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. മതത്തിൽ വർഗീയത കലർത്തുന്നത് അപകടകരമായ ഒരു പ്രവണതയാണ്. പക്ഷേ അതിനേക്കാൾ അപകടകരമാണ് ഒരു വിഭാഗത്തിന്റെ വിശ്വാസത്തിൽ വർഗീയത കലർത്തുക എന്നത്. ചരിത്രവും കാലവും ഒരിക്കലും മാപ്പ് തരാത്ത ഒരു കാര്യം. ഒരു ശിരോവസ്ത്രം ഇട്ടതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം മുടക്കുന്ന സ്കൂളിന്റെയും പ്രിൻസിപ്പലിന്റെയും സ്ഥാനം ചരിത്രത്തിൽ എവിടെയാണ് ആലേഖനം ചെയ്യപ്പെടുക? ചവിട്ടുകൊട്ടയിലല്ലാതെ. പക്ഷേ ലില്ലിക്ക് പ്രാർത്ഥന ഇത് മാത്രമാണ്. പകയുടെയും വെറുപ്പിന്റെയും സ്പർദ്ധയുടെയും വിളനിലമാകാതിരിക്കട്ടെ ഓരോ ക്രിസ്ത്യാനിയുടെയും ഹൃദയം. സഹജീവ സ്നേഹത്തിന്റെ ആദ്യ പാഠങ്ങൾ ഉരുവിട്ട് പഠിപ്പിച്ച നല്ല ഇടയന്റെ മാനവികമായ കാഴ്ചപ്പാടുകൾ പിന്തുടരാൻ ഓരോ കുഞ്ഞാടുകളും ബാധ്യസ്ഥരാണ്. With hijab or without hijab, മനുഷ്യനെ മനുഷ്യനായി കാണാൻ നമുക്ക് കഴിയട്ടെ. അതാണ് ക്രിസ്ത്യാനി, അതാവണം ക്രിസ്ത്യാനി.